ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കേരള സംഗീത നാടക അക്കാദമിയും കലാമണ്ഡലവും സംയുക്തമായി cheruthuruthy kalamandalam നിള ക്യാമ്പസിൽ ദേശീയ താളവാദ്യോത്സവം National Rhythm Festival two thousand twenty five എന്ന പേരിൽ നടത്തി. Kalamandalam vice chancellor doctor B Ananthakrishnan കഥകളിയുടെ മേള സംസ്കാര ചരിത്രം എന്ന വിഷയത്തിൽ ആമുഖ പ്രഭാഷണം നടത്തി.
അതിനെ പരിഷ്കരിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ച്, അതിന്റെ പിൽക്കാലമായി കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുകുട്ടി പൊതുവാളും അതേ കാലത്ത് തന്നെ അച്ചുണ്ണി പൊതുവാളും മന്നാടിയാരും കലാമണ്ഡലത്തിലും കുട്ടന്മാരാർ കോട്ടക്കൽ പി എസ് വി നാട്യസംഘത്തിൽ കുട്ടന്മാരാർക്കൊപ്പം പാലൂർ അച്യുതൻ നായർ അടക്കമുള്ള മദ്ദള കലാകാരന്മാര് കൊട്ടി ഉയർത്തിയ ആ ഒരു മേള സംസ്കൃതി അല്ലെങ്കിൽ ആ ഒരു മേള സംസ്കാരം, ആ അതിൻ്റെ ഇടയിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വള്ളത്തോളുള്ള കാലമാണ്. അന്നാണ് ഈ നാരായണ നമ്പീശൻ കലാമണ്ഡലത്തിൽ വന്ന് ചേരുന്നത്.
kalamandalam മുൻ പി ആർ ഒ വി കലാധരൻ, മോഡറേറ്ററായി ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, kalamandalam ഉണ്ണികൃഷ്ണൻ, ജയകൃഷ്ണൻ കോട്ടയ്ക്കൽ, kalamandalam കൃഷ്ണദാസ്, kalamandalam ഹരിഹരൻ, കേളി രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കഥകളി ആസ്വാദകർ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Cheruthuruthy.
You are watching V C V News.